മണിശങ്കർ അയ്യർ എന്ന മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ സമീപകാല പ്രസ്താവനകൾ കേരളത്തിലെയും ദേശീയ തലത്തിലെയും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയൊരു പ്രകമ്പനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന ഒരു അന്താരാഷ്ട്ര കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ പാർട്ടിക്കുള്ളിൽ വലിയ അമർഷത്തിന് കാരണമാവുകയും നേതാക്കൾക്കിടയിൽ പരസ്യമായ വാക്പോരിലേക്ക് വഴിമാറുകയും ചെയ്തിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വാനോളം പുകഴ്ത്തിയ അയ്യർ അടുത്ത തവണയും കേരളം ഭരിക്കുക പിണറായി വിജയൻ തന്നെയായിരിക്കുമെന്ന് പ്രവചിച്ചത് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ആസൂത്രണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന ചടങ്ങിലായിരുന്നു വിവാദപരമായ ഈ പരാമർശങ്ങൾ ഉണ്ടായത്. ഇതിന് പിന്നാലെ സൈബർ ഇടങ്ങളിലും രാഷ്ട്രീയ വേദികളിലും അയ്യർക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ അയ്യരുടെ നിലപാടിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അയ്യരുടെ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് രംഗത്തെത്തി. മണിശങ്കർ അയ്യർ നിലവിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലെന്നും അദ്ദേഹത്തിന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് എ ഐ സി സി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ചെന്നിത്തല ഓർമ്മിപ്പിച്ചു. ചടങ്ങിന് തന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി പ്രകടിപ്പിക്കുക മാത്രമാണ് അയ്യർ ചെയ്തതെന്നും സർക്കാരിനെ പുകഴ്ത്താൻ അദ്ദേഹം കാണിച്ച ആവേശം വെറും ഉപകാര സ്മരണ മാത്രമാണെന്നും ചെന്നിത്തല പരിഹസിച്ചു. ഗാന്ധിയൻ പ്രദർശനങ്ങൾ നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനം കേരളമാണെന്ന അയ്യരുടെ വാദത്തെയും ചെന്നിത്തല ചോദ്യം ചെയ്തു. മുഖ്യമന്ത്രിയെ ഗാന്ധിയൻ എന്ന് വിളിക്കാതിരുന്നത് ഭാഗ്യമായി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. വികസന കാര്യങ്ങളിൽ കേരളം ഗുജറാത്തിനേക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന അയ്യരുടെ നിരീക്ഷണത്തെ പ്രതിപക്ഷം രാഷ്ട്രീയമായ വിഡ്ഢിത്തമായാണ് കാണുന്നത്. ദേശീയ നേതൃത്വവും അയ്യരുടെ നിലപാടിൽ നിന്ന് അകലം പാലിച്ചു. കോൺഗ്രസ് വക്താവ് പവൻ ഖേര കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അയ്യർക്ക് പാർട്ടിയുമായി ഔദ്യോഗികമായ ഒരു ബന്ധവുമില്ലെന്ന് വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തികച്ചും വ്യക്തിപരമാണെന്നും അതിന് കോൺഗ്രസിന്റെ നയങ്ങളുമായി ബന്ധമില്ലെന്നും അദ്ദേഹം എക്സിലൂടെ അറിയിച്ചു. എന്നാൽ ഈ പ്രതികരണത്തിന് മണിശങ്കർ അയ്യർ നൽകിയ മറുപടി വിവാദത്തെ കൂടുതൽ വഷളാക്കി. തന്നെ വിമർശിച്ച പവൻ ഖേര രാഹുൽ ഗാന്ധിയുടെ വെറും ഒരു പാവയാണെന്നും സ്വന്തമായി അഭിപ്രായമില്ലാത്തവനാണ് തന്നെ തള്ളിക്കളയുന്നതെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പരസ്പരം ഐക്യമില്ലെന്നും പലരും പരസ്പരം കണ്ടുകൂടാത്ത അവസ്ഥയിലാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനാണെന്നും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനം അവിശ്വസനീയമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചു. കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ സോഷ്യൽ മീഡിയയിൽ നടത്തിയ രൂക്ഷമായ പ്രതികരണം പാർട്ടിക്കുള്ളിലെ അമർഷം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അയ്യരെ അലവലാതി എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇത്തരക്കാരെ ഇനിയും പാർട്ടി ചുമക്കേണ്ടതുണ്ടോ എന്ന് ഫേസ്ബുക്കിലൂടെ ചോദിച്ചു. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഈ പ്രസ്താവന വലിയ രീതിയിലുള്ള നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ വിജയ സാധ്യതകളെ ഇത്തരം പ്രസ്താവനകൾ ബാധിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു.
ഇന്ത്യൻ സഖ്യത്തിൽ കോൺഗ്രസും സി പി എമ്മും ദേശീയ തലത്തിൽ ഒന്നാണെങ്കിലും കേരളത്തിൽ അവർ വിരുദ്ധ ചേരിയിലാണെന്ന യാഥാർത്ഥ്യം അയ്യർ വിസ്മരിച്ചുവെന്നാണ് പ്രവർത്തകരുടെ പ്രധാന പരാതി. കമ്മ്യൂണിസ്റ്റുകാർ അച്ചടക്കമുള്ളവരാണെന്നും താനൊരു മലയാളി ആയിരുന്നുവെങ്കിലെന്ന് തോന്നിപ്പോകുന്നുവെന്നും അയ്യർ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. കേരളത്തിന്റെ വികസന മാതൃകയെ പുകഴ്ത്തിയ അയ്യർ മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തെ കണ്ടു പഠിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷം വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ പിണറായി വിജയന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ഈ സൗഹൃദ വെടി വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ പ്രസ്താവനയെ എൽ ഡി എഫ് ആയുധമാക്കാൻ സാധ്യതയുണ്ട്. മണിശങ്കർ അയ്യരെ പോലൊരു മുതിർന്ന നേതാവ് ഇത്തരം വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ കോൺഗ്രസ് ഔദ്യോഗികമായി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വിവാദം വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിടുമെന്നത് ഉറപ്പാണ്. ഇടതും വലതും തമ്മിലുള്ള പോരാട്ടം കടുക്കുന്നതിനിടെ അയ്യർ നടത്തിയ ഈ പ്രവചനം സംസ്ഥാന രാഷ്ട്രീയത്തിലെ അപ്രതീക്ഷിത ട്വിസ്റ്റായി മാറിയിരിക്കുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന അയ്യരുടെ നിലപാട് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ ഇതിനെതിരെ പ്രതികരിക്കാനാണ് സാധ്യത. ഇത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹം രൂക്ഷമായേക്കാം എന്ന സൂചനയും നൽകുന്നു. ഈ സാഹചര്യം ഇടതുപക്ഷത്തിന് വലിയൊരു രാഷ്ട്രീയ ഊർജമാണ് നൽകുന്നത്. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൽ നിന്ന് തന്നെ സർക്കാരിന് സർട്ടിഫിക്കറ്റ് ലഭിച്ചത് ഭരണപക്ഷത്തിന് വലിയ നേട്ടമായി മാറി. അതേസമയം കോൺഗ്രസ് തങ്ങളുടെ അണികളെ ശാന്തമാക്കാനുള്ള ശ്രമത്തിലാണ്. അയ്യർക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് ആവർത്തിക്കുന്നതിലൂടെ ഈ പ്രസ്താവനയുടെ ആഘാതം കുറയ്ക്കാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. എങ്കിലും ഒരു മലയാളിയാവാൻ കൊതിക്കുന്നുവെന്നും പിണറായിയെ വീണ്ടും മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും അയ്യർ പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ദീർഘകാലം ചർച്ച ചെയ്യപ്പെടുമെന്നത് ഉറപ്പാണ്. കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകൾ അയ്യരുടെ പഴയകാല പ്രസ്താവനകളെയും വിവാദങ്ങളെയും മുൻനിർത്തി അദ്ദേഹത്തിനെതിരെ വലിയ പ്രചാരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വാക്പോര് എങ്ങോട്ട് അവസാനിക്കുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു പ്രധാന കാര്യമാണ്.